ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കോൺഗ്രസ് നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്ന എ സക്കീർ ഹുസൈൻ അന്തരിച്ചതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ ഡിവിഷനിൽ ബി ജെ പിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം എസ് ഉമേഷ് ബാബു എൻ ഡി എ സ്ഥാനാർത്ഥിയാകും. കഴിഞ്ഞ ദിവസം മണ്ഡലം ജില്ലാ നേതാക്കളാണ് ഉമേഷ് ബാബുവിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.
ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ സമീപ പഞ്ചായത്തായ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൻ്റെ എട്ടാം വാർഡിലും വനിതാ മണ്ഡലം ആ, ഉപതെരഞ്ഞെടുപ്പിലും ഇതേ ഡേറ്റ് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇരുപത്തിനാലാം തീയതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത് പാർട്ടിയുടെ അഞ്ചൽ മണ്ഡലം മുൻ പ്രസിഡന്റും സംസ്ഥാന കൗൺസിൽ അംഗവുമായ എസ് ഉമേഷ് ബാബു അവർകളാണ്. ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം അഞ്ചൽ മണ്ഡലം കമ്മിറ്റി ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥിയായി എസ് ഉമേഷ് ബാബു അവർകളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സാമൂഹ്യ മണ്ഡലത്തിൽ സജീവമായി ആ, നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ തന്നെ സംസ്ഥാന കൗൺസിൽ അംഗമായിട്ടുള്ള ശ്രീ ഉമേഷ് ബാബുവിനെയാണ്. അഞ്ചൽ ഡിവിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ശരിയായ ധാരണയുള്ള, എല്ലാ വിഭാഗം ജനങ്ങളെ സംബന്ധിച്ചും അവരുടെ ജീവിത സാഹചര്യങ്ങളെ സംബന്ധിച്ചും എല്ലാം തന്നെ ശരിയായിട്ടുള്ള ധാരണയുള്ള സ്ഥാനാർത്ഥിയെ തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം മത്സര രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. എൻ ഡി എയും അതുപോലെ തന്നെ എൽ ഡി എഫുമായിട്ട് നേരിട്ട് മത്സരം നടക്കുന്ന ഒരു ഡിവിഷൻ എന്നുള്ള നിലയിൽ ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ജനവികാരം, ജനങ്ങൾ ഈ ഗവൺമെൻറ് മാറണം, ഈ ഗവൺമെൻറ്റിനെതിരെ ശക്തമായ തിരിച്ചടി ഈ ഡിവിഷൻ തെരഞ്ഞെടുപ്പിലൂടെ നൽകണം എന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ ഇടതുപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ച്, ആ, അ- മ- മറ്റേ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വോട്ടുകൾ ഭിന്നിപ്പിച്ച് എൽ ഡി എഫിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥിയെ അവർ രംഗത്ത്.
നിലവിൽ ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗമായ ഉമേഷ് ബാബു മുൻ അഞ്ചൽ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അഞ്ചു വർഷക്കാലം ബി ജെ പി പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായും നാല് വർഷക്കാലം അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായും പാർട്ടി ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട്. മണ്ഡലം കമ്മിറ്റിയുടെ അധ്യക്ഷ പദവിയിലിരിക്കവേ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച മുന്നേറ്റം പാർട്ടിക്ക് നടത്താനായത് ഉമേഷ് ബാബുവിന്റെ സംഘടനാ പാടവം വെളിവാക്കുന്നതാണ്. ഇതുകൊണ്ട് തന്നെയാണ് നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാവായ ഉമേഷ് ബാബുവിനെ തന്നെ ബി ജെ പി മത്സരരംഗത്തിറക്കിയിരിക്കുന്നത്. വിജയപ്രതീക്ഷയാണുള്ളതെന്നും ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണയുണ്ടാകുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഉമേഷ് ബാബു പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും മണ്ഡലം പ്രസിഡന്റും ഒക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. തീർച്ചയായും കേന്ദ്ര ഗവൺമെന്റിന്റെ നിരവധിയായ പദ്ധതികൾ, വികസനോന്മുഖമായ പദ്ധതികൾ നടപ്പിലാക്കേണ്ട ഒരു ത്രിതല പഞ്ചായത്ത് ഘടകമെന്ന നിലയ്ക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രാധാന്യം അർഹിക്കുന്നത്.
പലപ്പോഴും ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന നിലയ്ക്ക് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ശക്തമായ ഒരു ഘടകമെന്ന നിലയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതി നിർവഹണത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലൂടെ ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും സേവനങ്ങളും വികസന പ്രവർത്തനങ്ങളും വേണ്ടവണ്ണം താഴേക്കിടയിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. കേന്ദ്ര പദ്ധതികളടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ ബ്ലോക്ക് ഡിവിഷനിൽ നടപ്പിലാക്കുന്നതിനും ജനക്ഷേമകരമായ പരിപാടികൾ നമ്മുടെ ഈ ഡിവിഷനിൽ കൊണ്ടുവരുന്നതിനും ചുരുങ്ങിയ കാലാവധിയുള്ളെങ്കിൽ തന്നെയും ഒരു കാര്യമായ പരിശ്രമം നടത്താൻ ആഗ്രഹിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
അഞ്ചാം തീയതി ഉമേഷ് ബാബു പത്രികാ സമർപ്പണം നടത്തും. നാട്ടുവാർത്ത, അഞ്ചൽ.